പുതുതലമുറയോട് നമുക്ക് പറയാനുള്ളൊരു കാര്യം എന്താണ്? ആയുർവേദത്തിനെ എങ്ങനെ കാണണം? എന്താണ് അതിൻ്റെ ഒരു പ്രാധാന്യം ചുരുക്കി പറയുകയാണെങ്കിൽ?
ആയുർവേദം എന്ന് പറഞ്ഞാൽ അതായത് പണം സമ്പാദിക്കാൻ വേണ്ടി ഈ വിദ്യ എടുത്ത് ഉപയോഗിക്കരുത്.
ഉം.
ഞാനിവിടെ പ്രാക്ടീസിന് വരുന്ന കുട്ടികളോടൊക്കെ അതാ ഉപദേശം കൊടുക്കുക.
ഉം, ഉം,
നിങ്ങൾക്ക് തരാനുള്ളത് ദൈവം തരും.
ഉം,
ഇന്നാൾ വന്നു ഇത്ര കിട്ടി, അത് വേണ്ട, നമ്മൾ ആ ഭാഗ്യം ചിന്തിക്കേണ്ട.
ഉം, ഉം,
കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി, അങ്ങനെ വിചാരിക്കാവൂ.
ഉം, ഉം,
ചികിത്സ നിശ്ചയിച്ചു കൊടുത്തു, അയാൾ ഇന്നത് തരും, അങ്ങനെ ഉണ്ടല്ലോ, അത് പാടില്ല.
ഉം, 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 ഉം.
ഞാൻ കുട്ടികളോടൊക്കെ ഉപദേശിക്കുന്നതാണ്.
ആയുർവേദം ശരിക്കും പറഞ്ഞാൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചികിത്സാ രീതി തന്നെയാണ് അല്ലേ?
ആയുർവേദം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ആരോഗ്യം നിലനിൽക്കണമെങ്കിൽ ആയുർവേദം വേണം.
ഉം, ഉം,
ആയുർവേദ ശാസ്ത്രം മഹാശാസ്ത്രമാണ്.
ഉം,
നമ്മുടെ സുശ്രുതാചാര്യൻ, ഭരദ്വാജൻ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ, ചരകൻ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ അവരുടെ സംഹിതകളുണ്ട് ഗ്രന്ഥാക്കി എഴുതിയിട്ട്.
ഉം, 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 ഉം,
പഴയ കാലത്ത് ആയുർവേദം പഠിച്ചാൽ, അഷ്ടാംഗഹൃദയം പഠിച്ചാൽ തീരില്ല.
ഉം, ഉം,
ആയുർവേദം മഹാസാഗരാണ്, പഠിച്ചാലൊന്നും കഴിയില്ല.
ഉം,
ഒരു പുരുഷായുസ് മുഴുവൻ പഠിച്ചാലൊന്നും തീരില്ല.
ഉം, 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 ഉം,
അത്ര ബൃഹത്തായ സംഭവമാണ്.
ഉം,
അതിനാണ് ഈ ആചാര്യന്മാർ സംഹിതകളാക്കി ക്രോഡീകരിച്ച് അന്തസത്തെ ഉൾക്കൊണ്ട് ചരക സംഹിത, ശുശ്രൂഷ സംഹിത, കൽപ്പ രാമവാര്യരുണ്ടാക്കിയതാണ് ആരോഗ്യകൽപ്പദ്രുമം, ബാലചികിത്സ സ്പെഷ്യൽ.
ഉം, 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 ഉം.
അങ്ങനെയാണ് അതിലത്തെ യോഗങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കൽ. അതാണ് ഞാൻ
ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ചികിത്സാ രീതി തന്നെയാണ് അല്ലേ?
അത് സംശയമില്ല.
ഉം,
പക്ഷേ സഡൻ എഫക്റ്റ് കിട്ടില്ല.
ഉം.
അതായത് ദോഷകോപങ്ങളെ സമൂല നാശം വരുത്തിയിട്ടാണ് രോഗശമനം വരുത്തുക.
വരുത്തുന്നത്. ഉം,
ഏത് ദോഷ കോപിച്ചേ അതിനെ ശമിപ്പിക്കാൻ വേണ്ടിയുള്ള ഔഷധം നമ്മൾ കൊടുക്കുക.
ഉം. കൊടുക്കുന്നത്. ഉം. അതാണ് ഇതിന്റെ അടിസ്ഥാനം. ഈ ചികിത്സാ രീതിയുടെ അടിസ്ഥാനം അതാണ്.
അടിസ്ഥാനം ദർശനം, സ്പർശനം, കണ്ടിട്ട് മനസ്സിലാക്കുക, പിന്നെ പോരാത്ത തൊട്ട് നോക്കുക, സ്പർശനം.
ഉം, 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 ഉം.
ഇതുകൊണ്ടാണ് നമ്മൾ രോഗനിർണയം വരുത്തുക.
നന്നായി വരുത്തുന്നു.
ഇപ്പം ചെറിയ പിഞ്ചു മക്കളെ എന്താ പറയുക, അവരെ കണ്ടിട്ട് നമ്മൾ മനസ്സിലാക്കണം അവർക്ക് എന്നാ രോഗം.
ഉം. അതെ അതെ. അവർക്ക് പറയാറില്ലല്ലോ. ഉം, ഉം.
വലിയ ആൾക്കാർക്ക് ചികിത്സിക്കുമ്പോൾ നമ്മൾ ചോദിച്ചാൽ അതിനൊക്കെ മറുപടി അതൊക്കെ മനസ്സിലാക്കിയാൽ അപ്പോൾ നമുക്ക് രോഗനിർണയം വരുത്താൻ എളുപ്പമാണ്.
അതെ അതെ. ഉം, ഉം, ഉം.
കുട്ടികളെ ഈശ്വരാനുഗ്രഹം അല്ലാതെ ഒന്നും സാധ്യമല്ല.
അതെ അതെ. ഉം. തീർച്ചയായിട്ടും. താങ്കളുടെ കുടുംബത്തിനെ കുറിച്ച്, അച്ഛൻ, അമ്മ, ഭാര്യ, കുട്ടികൾ അടങ്ങുന്ന.
അന്നൊക്കെ ഈ നായന്മാർ സമുദായം അടുത്ത ഇല്ലങ്ങളിൽ പണിയെടുത്തിട്ട് ജീവിക്കുകയാണ് ആ കാലഘട്ടമാണ്.
ഉം, ഉം,
അമ്മ നടാൻ പോവും, ഞാറ് പറിക്കാൻ പോവും, കൊയ്യാൻ പോവും.
ഉം, ഉം,
അങ്ങനെ ആണ് നമ്മുടെ ജീവിതം.
ഉം, ഉം, ഉം,
അതുകൊണ്ടാണ് ഞങ്ങളെയൊക്കെ പോറ്റിയിരുന്നത്.
നമ്മുടെ പേരെന്താ?
ലക്ഷ്മി അമ്മ.
ലക്ഷ്മി അമ്മ അല്ലേ? വീട്ടുപേര്?
മാരിപ്പറമ്പിൽ.
മാരിപ്പറമ്പിൽ അല്ലേ? സ്ഥലം?
മേഴത്തൂര്.
മേഴത്തൂർ മാരിപ്പറമ്പിൽ ലക്ഷ്മി അമ്മയുടെ മകൻ അല്ലേ?
അതെ, മകൻ.
ഓക്കെ. അച്ഛൻ്റെ പേര്?
കാഞ്ഞൂര് നാരായണൻ നായർ.
കാഞ്ഞൂര് നാരായണൻ നായർ അല്ലേ?
ആ
ഓക്കെ. സ്ഥലം മേഴത്തൂർ തന്നെയാണോ?
ഒക്കെ.
മേഴത്തൂർ തന്നെയാണ് അല്ലേ? Okay okay. പിന്നെ ഭാര്യയുടെ പേര്?
വിജയലക്ഷ്മി.
വിജയലക്ഷ്മി അല്ലേ? മക്കള് 3 പേര് അല്ലേ?
3 പേരാണ്.
3 പേര്. മൂത്ത ആളുടെ പേര്?
മൂത്താള് യശോദാമണി, അവള് ഡോക്ടറാണ്, ഇവിടെ ഉണ്ട്.
യശോദാമണി, ഡോക്ടറാണ്. ഓക്കെ. ആ, രണ്ടാമത്തെ ആള്
പിന്നെ രണ്ടാമത്തെ ആള് അമേരിക്കയിലാണ് ഇപ്പോൾ ഉള്ളത്,
അമേരിക്കയിലാണ്. എന്താ പേര്?
ആനന്ദവല്ലി.
ആനന്ദവല്ലി അല്ലേ?
ഇന്ന് അവളുടെയും കൂടിയും ബർത്ത്ഡേ ആണ്.
ആ, ഒന്നാ അവരുടെയും ബർത്ത്ഡേ ആണ് അല്ലേ?
ആ,
അച്ഛൻ്റെയും മകളുടെയും ബർത്ത്ഡേ ആണ്.
ഒരു ദിവസം.
Okay okay. പിന്നെ മൂന്നാമത്തെ ആള്?
പിന്നെ മകൻ മണികണ്ഠൻ, ഡോക്ടർ, അവിടെ CNSലുണ്ട്.
മണികണ്ഠൻ അല്ലേ? ഡോക്ടർ തന്നെയാണ് അല്ലേ? സീനിയേഴ്സിലുള്ള ആള്.
ആ, തറവാട്ടിലിപ്പോൾ അവനും ഭാര്യയും 2 കുട്ടികളുണ്ട്, അത്രയേ ഉള്ളൂ.
ആ, ഏറ്റവും ചെറിയ ആള് അല്ലേ? തറവാട്ടിലെ ചെറിയ മകനും ഭാര്യയും 2 കുട്ടികളും അല്ലേ ഉള്ളത് അല്ലേ?
ആ,
മകൾക്ക്, മൂത്ത മകൾക്ക് 2 കുട്ടികൾ അല്ലേ?
മകൾക്ക് 2 കുട്ടികൾ.
രണ്ടാമത്തെ മകൾക്ക്?
ഒരാൾ BMS കഴിഞ്ഞു, കോഴ്സ് കഴിഞ്ഞു, അവനിരിക്കുക.
ആ ആ ആ രണ്ടാമത്തെ ആളുടെ
രണ്ടാമത്തെ ആൾ BBA ഒക്കെ പഠിക്കുന്നുണ്ട്.
BBA. ആ, ഒരുമിച്ചിട്ടില്ല.
ഒന്നും അത് മുഴുമിച്ചിട്ടൊന്നുമില്ല, അതങ്ങനെ ഇരിക്കും.
ആ, ഓക്കെ ഓക്കെ. ആ, രണ്ടാമത്തെ മകളുടെ
രണ്ടാമത്തെ മകൾക്ക് ഒരു പെണ്ണും ഒരാണും
ഒരു പെണ്ണൊരാണാണ്. ആ, അമേരിക്കയിലുള്ള ആള്.
അമേരിക്കയിൽ.
ആ,
മകൻ അവിടെ തന്നെ ഒരു കല്യാണം കഴിച്ചു.
കഴിച്ചു. ആ ആ ഉം
എന്നോട് ചെല്ലാനൊക്കെ പറഞ്ഞു, എനിക്ക് അമേരിക്കയിൽ പോകാൻ. 2005 ഞാനും ഭാര്യയും കൂടി പോയി അവരുടെ നിർബന്ധത്തിന്.
ആ ആ ആ
പിന്നെ മകൻ്റെ കല്യാണമൊക്കെ അത് അവിടെ വെച്ചിട്ടുണ്ട്.
ആ
ആ കുട്ടിക്ക് എഡ്യൂക്കേഷൻ ഇതിൽ വന്ന വിഷയം.
അത് ശരി. ആ
അപ്പം അത് കഴിയാതെ, ആ കാലം കഴിയാതെ അവൾക്ക് ഇങ്ങോട്ട് വന്നാൽ പിന്നെ അങ്ങോട്ട് പോകാൻ പറ്റില്ല, വിസ കിട്ടില്ല.
ആ അതെ അതെ. ആ ഉം
അപ്പോൾ അത് കാരണം വെച്ച് കല്യാണം അവിടെ വെച്ച്
ആ
അറ്റ്ലാന്റയിൽ വെച്ച്.
ആ ഓക്കെ ഓക്കെ. ആ, രണ്ടാമത്തെ കുട്ടിയോ? അതായത് രണ്ടാമത്തെ മോളുടെ രണ്ടാമത്തെ കുട്ടി
രണ്ടാമത്തെ ആ അവനും ഈ IT മേഖല തന്നെയാണ്.
IT മേഖലയാണ് അല്ലേ? ആ, മൂന്നാമത്തെ ആളുടെ ഇപ്പോൾ ഇവിടെയുള്ള തറവാട്ടിലുള്ള ആളുടെ കുട്ടികൾ
മൂത്തോള് ഇപ്പോൾ BMS കഴിഞ്ഞു, തിരുവനന്തപുരം പഠിച്ചിരുന്നു, അയന.
BMS കഴിഞ്ഞു. ആ ആ ഓക്കെ. ആ, രണ്ടുപേരാണ് മക്കള്.
ആ, മോൻ പഠിക്കുന്നത് ഇപ്പോൾ പൂനെയിലാണ്.
ആ, പൂനെയിലാണ് അല്ലേ? ആ
കൂടുതൽ ആളുകളിപ്പോൾ ഞാൻ ഇവിടെ താമസമാക്കാൻ കാരണം 2013 എൻ്റെ ഭാര്യ വിജയലക്ഷ്മി
ഉം ആ ഉം ഉം
മരണപ്പെട്ടു. ഒരു ലിവറിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു, ആദ്യം അറിഞ്ഞില്ല.
ആ ഉം
പിന്നെ കോഴിക്കോട് നേരത്തെ പറഞ്ഞ ഡോക്ടറാണ് രാജൻ ഡോക്ടർ.
ഉം
അദ്ദേഹം സപ്താഹം നടത്തും കൊല്ലും തറവാട്ടിലെ സപ്താഹം കേൾക്കാൻ വന്ന ആളാണ്.
ഉം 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 ഉം
അപ്പോൾ ഇദ്ദേഹം ഡോക്ടറാണെന്ന് പോലും എനിക്കറിയില്ല.
ഉം ഉം
അങ്ങനെ നമ്മുടെ ഈ വാടാനാംകുറിശി സമീപമുള്ള ഒരാളാണ് രാജൻ.
ഉം ഉം ഉം
അദ്ദേഹം അപ്പോൾ മുപ്പത്തിയാറ് കാലുമ്പിൽ കുറച്ച് നീരൊക്കെ ഉണ്ടായിരുന്നു.
ഉം
ഇത് കണ്ടപ്പോൾ പറഞ്ഞു, അമ്മയെ കോഴിക്കോട്ടേക്ക് ഒന്ന് കൊണ്ടുവരുമോ, ഞാൻ തന്നെ ഒരു സ്കാൻ ചെയ്യണമെന്ന് തോന്നുമായിരിക്കും.
ഉം ഉം ഉം
അത് ഞാൻ ശിഷ്യന്മാരെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കില്ല, ഞാൻ തന്നെ ചെയ്തോളാം.
ഉം ഉം
അതുകൊണ്ട് കോഴിക്കോട്ടേക്ക് ഒന്ന് കൊണ്ടുവരും. കോഴിക്കോട്ട് പോയി ഒരു ദിവസം 2 ദിവസമൊക്കെ അവിടെ കിടന്നു.
ഉം.
അപ്പോൾ അവിടുത്തെ ശുചിത്വക്കുറവും ഇതൊക്കെ ആയിട്ട് മുപ്പത്തിയാറിക്ക് വളരെ വളരെ വൃത്തിയുള്ള ആളാണ്.
ഉം. ഉം.
തീരെ പിടിച്ചില്ല.
ഉം.
ഇനി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരരുത് കേട്ടോ എന്ന് പറഞ്ഞു.
ഉം.
ഇങ്ങനെ അവിടുന്ന് പോന്ന്.
ആ.
പിന്നെ EMS hospital Perinthalmanna, പിന്നെ നീംസ് ഹോസ്പിറ്റല് കോഴിക്കോട്, അവിടെ കിടന്നു 10 ദിവസം. പെരിന്തൽമണ്ണ റിവ്യൂ പറഞ്ഞ ഡേറ്റ് ആകുമ്പോഴേക്കും കോഴിക്കോട്ടേക്ക് പോയി. അവിടെ റിവ്യൂ പറഞ്ഞ ഡേറ്റ് ആകുമ്പോഴേക്കും അമൃത ആശുപത്രി. ഞങ്ങൾ രണ്ടാളും പുറത്തിങ്ങനെ ഇരിക്കുക. ഈ ലിവർ കംപ്ലൈൻറ്റിനൊക്കെ അമൃത ആശുപത്രിയിൽ പ്രത്യേക ചികിത്സയില്ലേ ഉണ്ടല്ലോ, എനിക്ക് അങ്ങോട്ട് പോകണം തോന്നുന്നുണ്ടോ? ഓ, ഇത് പോയി നോക്കിയാലോ. ശരി, സപ്താഹം കഴിക്കുക കൊല്ലും ആൾക്കാരിരുന്ന് ഭക്ഷണം കഴിക്കുക, അത് മുപ്പത്തിയാറിക്ക് വലിയൊരു ഇഷ്ടപ്പെട്ടൊരു വസ്തുതയാണ്. അങ്ങനെ അമൃതയിൽ കൊണ്ട് അമൃതാനന്ദമയി മഠത്തിലെ ചില ആൾക്കാർ, പരിചയമുള്ള ആൾക്കാരൊക്കെ കൂടി അവിടെ ഏർപ്പാട് ചെയ്ത് അങ്ങോട്ട് പോയി. അവിടെ 10-28 ദിവസം കിടന്നു. എന്നിട്ടും സുഖറിന് യാതൊരു ശമനമില്ല. അപ്പോൾ എൻ്റെ 3 മക്കളാണ് എനിക്കുള്ളത്. മൂത്ത മകളെ ഇപ്പോൾ ഇവിടെ കണ്ട്, അവള് ഡോക്ടറാണ്. രണ്ടാമത്തെ മകള് അമേരിക്കയിലാണ് ഉള്ളത്. ഇന്ന് അവളുടെയും ബർത്ത്ഡേ ആണ്.
അത് ശരി.
രാവിലെ വിളിച്ചു, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും
അത് ശരി.
ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞു.
അച്ഛൻ്റെയും മകളുടെയും ബർത്ത്ഡേ ആണ് ഒരേ ദിവസമാണ്. Okay okay. രണ്ടാമത്തെ മകളല്ലേ അല്ലേ?
മേടത്തിലെ ചതയം.
രണ്ടാമത്തെ മകളല്ലേ?
അതെ, അവൾ അമേരിക്കയിലാണ്.
Okay okay.
അവളും കൂടെ ഉണ്ടായിരുന്നു നമ്മുടെ ആ സമയത്ത്. 2 മാസം നാട്ടിലുള്ള സമയത്ത് 28 ദിവസം അവിടെ കിടന്നു. രോഗത്തിനൊരു ശമനമില്ല. അപ്പം ഞാൻ ഡോക്ടറോട് ഡിസ്ചാർജ് വേണം. മോളോട് പറഞ്ഞ അച്ഛൻ 12 മണിക്ക് അവിടെ എത്താം, ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട് ഡിസ്ചാർജ് ഒക്കെ ശരിയായിക്കോ എന്ന് പറഞ്ഞു. എന്നിട്ട് എങ്ങനെയും 4:30 മണിയാവുമ്പോൾ ഡിസ്ചാർജ് ചെയ്ത് തന്നു. പിന്നെ പേയ്മെൻറ്റും ഇതൊക്കെ ബില്ലാക്കലും പേയ്മെൻറ്റും ഒക്കെ കൂടി കഴിഞ്ഞപ്പോഴേക്കും 8:30 മണിയായി അവിടുന്ന് വന്നപ്പോൾ. ആളാവശ്യതയാണ്. ലിവർ എൻലാർജ് ചെയ്തു, പിന്നെ അത് സിറോസിസായി. അത് ഈ രാജൻ ഡോക്ടറാണ് സ്കാൻ ചെയ്തിട്ട് പറഞ്ഞത്.
അത് ശരി. എന്നിട്ട് പിന്നെ അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് പിന്നെ എന്തുണ്ടായി? വീട്ടിലേക്ക് കൊണ്ടുവരാണോ ഇത്?
വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ മുപ്പത്തിയാറ് ഈ നാട്ടുകാർക്കൊക്കെ വളരെ ഇഷ്ടമാണ്. കാരണം അതിൻ്റെ കൈ കൊണ്ട് വെച്ച് വിളമ്പിയ ചോറുണ്ണാത്ത ആരും ഉണ്ടാവില്ല. അത്രയധികം ഭക്ഷണം ഫ്രീ കൊടുക്കാൻ.
അതായത് ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഒരു തീരുമാനം എടുക്കാൻ കാരണം എന്താ വെച്ചാല് രക്ഷപ്പെടാനുള്ള സാധ്യത ഇല്ലെന്ന് നമുക്ക് ബോധ്യമായ കാരണം കൊണ്ടാണ് അല്ലേ?
ഒരു ദിവസം രാവിലെ ഈ നാട്ടിലുള്ള പെണ്ണുങ്ങൾ മുഴുവൻ വീട്ടിൽ. നൂറ്റിനാട്ട് ഡോക്ടറുണ്ട്, സേതു മാധവൻ.
അതെ.
അറിയുണ്ടാവും.
അറിയാം.
പഴയ കാലത്ത് തന്നെ ഞങ്ങൾ വളരെയധികം സുഹൃത്തുക്കളാണ്. അയാൾ വന്നു, ഡോക്ടറെ അടുത്തേക്ക് വന്നു. നമുക്കിപ്പോൾ കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. ഇത് ആ ബുദ്ധിമുട്ടറിഞ്ഞിട്ട് തന്നെ ഞാൻ കൊണ്ടുവന്നു. ആ എന്നാ അങ്ങനെയില്ല, നമുക്ക് വെള്ളം കുത്തിയെടുക്കണം. അവിടെ ഡിസ്ചാർജ് എന്ന് പറഞ്ഞപ്പോൾ അവരൊന്നും ചെയ്തില്ല. ഇവർ വെള്ളം ഇങ്ങനെ കുത്തിയെടുക്കും, ഒന്നും ചെയ്തില്ല. എന്നിട്ട് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങും ഡോക്ടർ. പട്ടാമ്പി ഒരു ഗ്യാസ്ട്രോഎൻട്രോളജി ഉണ്ട്, അയാളോടും ചോദിക്കട്ടെ പറഞ്ഞ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ആശുപത്രിയിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. വെള്ളം അവിടെ കുത്തിയെടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മകളും അമേരിക്കയിലുള്ള മകളും ഒപ്പം പോയി. അവർ ഡ്രസ്സും കൂടി എടുക്കാതെ പോയി, ഇട്ട ഡ്രസ്സ് തന്നെ ഇട്ടു. അങ്ങനെ പോയി. ഇപ്പോൾ വരാമെന്ന വിചാരേ, കുത്തിയെടുത്ത് കഴിഞ്ഞാൽ വരാം. അല്ല, അപ്പം എന്താ ബ്ലഡ് പോകുന്നു, വെള്ളം കുത്തിയെടുക്കുമ്പോൾ. വെള്ളിയാഴ്ച കൊടുന്നു, ശനിയാഴ്ച പട്ടാമ്പി സേവന ആശുപത്രിയിലാണ്. അവിടെ നിന്നാണ് അവസാനിച്ചത്.
ശരി.
2013 ജൂലൈ 28-ാം തീയതി.
ജൂലൈ 28-ാം തീയതി.
അവർ മരിച്ചു. അപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട്, മക്കള്, പേരക്കുട്ടികൾ എല്ലാവരും ഉണ്ട്, ചുറ്റുപാടുണ്ട്. ഞാൻ തത്സമയം അവിടെ ഇല്ല, ഇവിടെ എത്തി അവിടെ. കാരണം ഞായറാഴ്ച ഇവിടെ രോഗികൾ വരുന്ന ദിവസമല്ലേ.
അതെ.
അത് ഒരാളെയും മടക്കാൻ പാടില്ല, 36 നിർബന്ധമുണ്ട്. നാളെ ഇങ്ങനെ ഇരുത്താൻ പാടില്ല, വേഗം പറഞ്ഞേക്കാം. അങ്ങനെ അത് കഴിഞ്ഞ് രാത്രി ബ്ലഡ് ഛർദ്ദിച്ചു. അപ്പോൾ ICUവിലേക്കാക്കി. ICUന്ന് വിളിച്ചാകുമ്പോൾ ഞാൻ ചെന്നു. ഒരു സിസ്റ്റർ അടുത്തുണ്ട്, ഇനി കാണാൻ ആരെങ്കിലും ഉണ്ടോ? ഊരി കയറി ഇതായി ഓക്സിജൻ ആരുമില്ലെന്ന് എന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ വിളിച്ചു വന്നു ഇതിന് മുമ്പ്. വിളിച്ചപ്പോൾ അറിഞ്ഞു, രണ്ട് കണ്ണിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകിയിട്ടാണ് എനിക്ക് യാത്രാമൊഴി ഉണ്ടായത്. പറയാനും വയ്യ, രണ്ട് കണ്ണിന്ന് വെള്ളം ഇങ്ങനെ ഒഴുകി. എനിക്ക് മനസ്സിലായത് ഇത് തന്നെയാണ്. കുട്ടികളൊക്കെ അവിടെ അവിടെ മുക്കിൽ അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ മകണ്ട്, മരുമകണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ.
താങ്കളുടെ ഈ പിറന്നാൾ സുദിനത്തില് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വൈഫിനെ ഒരു അനുസ്മരണം കൂടിയായി. തീർച്ചയായിട്ടും എന്താ പറയുക, അതെ, നമ്മുടെ ആ ഒരു സംസാരത്തിൽ തന്നെ അവരുമായിട്ടുള്ള ആ ബന്ധത്തിന്റെ ആഴം, ഇപ്പൊ ഭാര്യ ഭർത്താവ് എന്നുള്ളതിലുപരി ആ സ്നേഹബന്ധത്തിന്റെ ആഴം.
അല്ല, ആ സ്നേഹബന്ധം 51 വർഷം ഞങ്ങളൊപ്പം ജീവിച്ചു.
അതെ അതെ അതെ. അത്
ഇന്ന് മരിച്ചപ്പോൾ ആ വീട്ടിലെത്തി താമസിക്കാൻ വയ്യ.
ഉം ഉം
എന്തോ ചില എന്നെ വിളിക്കേണ്ട തോന്നുക, ഭക്ഷണം കഴിക്കാറായി എന്നെ വിളിക്കും, അതൊക്കെ തോന്നുക, ആൾ ഇവിടെ ഉണ്ട് അങ്ങനെ തോന്നുക.
ഉം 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 ഉം
അപ്പം എനിക്ക് ഉന്മാദ ആവും എനിക്ക് ആ മട്ടായി.
ഉം ഉം ഉം
ഇപ്പോൾ ഞാൻ ഇതിപ്പോൾ ഒരു വീടൊന്നുമല്ല, ഒരു മുറിക്ക് കിടക്കാനുള്ളത്.
ഉം
ഇവിടെ ഇങ്ങനെ കാര്യങ്ങൾക്കൊക്കെ ഇങ്ങനെ രണ്ട് സ്ഥലം, അടുക്കളയില്ല, ഒരു സ്ലാബിൻ്റെ മുകളിൽ സ്റ്റൗ വെച്ചിട്ടുള്ള പരിപാടിയുള്ളൂ.
ഉം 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 ഉം. അത് ശരി. ഓ, അങ്ങനെയാണ് ഇങ്ങോട്ട് മാറുന്നത്.
ഞാൻ ഒറ്റയ്ക്ക് മാറി.
ആ.
എൻ്റെ വാനപ്രസ്ഥാണത്.
ഉം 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 ഉം.
വാനപ്രസ്ഥം കഴിഞ്ഞാൽ പിന്നെ സന്യാസമാണ്, അതിനൊന്നും സമയമില്ല.
അതെ അതെ അതെ. ഉം
വാനപ്രസ്ഥത്തിലാണ് അവസാനിക്കുക.
ഉം ഉം.
അപ്പോഴാണ്
എന്തായാലും പിന്നെ എന്താ പറയുക, ഈ പിന്നെ നല്ല ഈ ഒരു ദിവസം നമുക്ക് നമ്മുടെ ഒരു ചർച്ചയിൽ ഏറ്റവും ആദ്യം നമ്മുടെ എല്ലാമായ പിന്നെ എന്താ പറയുക, ഭാര്യയെ, വിജയലക്ഷ്മി എന്നാണ് പേര് അല്ലേ?
വിജയലക്ഷ്മി. ആ വിജയലക്ഷ്മി.
നമ്മുടെ വിജയത്തിന്റെ ഒരു ലക്ഷ്മി തന്നെയായിരുന്നു അല്ലേ അവര്, അല്ലേ?
ഓ അയ്യോ, ഒന്നും പറയണ്ട.
അതെ, ഓക്കെ. അപ്പൊ അത് കേട്ടപ്പോ തന്നെ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം എന്താ പറയുക, സന്തോഷമാണോ വിഷമാണോ എന്താ അറിയില്ല. നമുക്കും അത് ആ സംഭവം അത് അനുഭവിക്കാൻ. എൻ്റെ ഭാര്യയുടെ പേരും വിജയലക്ഷ്മി എന്നാണ്.
ഓ,
അപ്പൊ അത് നമുക്ക് ആലോചിക്കാനും ചിന്തിക്കാനും പറ്റാത്ത ഒരു, അത് സ്നേഹമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. നമ്മുടെ ഭാര്യ, കുട്ടികൾ, കുടുംബം അതൊരു പ്രധാനമാണ്. എന്തായാലും താങ്കളുടെ ജീവിത വിജയത്തിന്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത് അല്ലേ, ഒരു അതെ, ചാത്തൻ നായർ എന്ന് പറയുന്ന ആ അദ്ദേഹത്തിന്റെ ശിഷ്യനായി ഉള്ള തുടക്കം അല്ലേ, അദ്ദേഹത്തിന്റെ ഒരു പരമ്പരയിൽപ്പെട്ട ഒരു ആളെ തന്നെ വിവാഹം കഴിക്കുന്നു അല്ലേ?
എൻ്റെ ഭാര്യയായിരുന്നു. അതെ. ആ, അത് ഗുരുനാഥൻ്റെ നിർബന്ധമായിരുന്നു.
അദ്ദേഹത്തിന്റെ ആരായിട്ടാണ് വരിക ഇപ്പോ ഭാര്യ?
അത് കുടുംബമാണ് അത്. അതായത് ചാത്തൻ നായരുടെ ഭാര്യ അച്ഛൻ്റെ ഒരു സഹോദരിയായിരുന്നു.
ഓക്കെ. ആ ആ.
സഹോദരിക്ക് ഒരമ്മ പെറ്റതല്ല, അങ്ങനെ അത്രയായിരുന്നു.
ഉം ഉം ഉം
അപ്പം ആ സ്നേഹം അച്ഛനോട് എപ്പോഴും ഉണ്ടാവും.
ഉം. ഉണ്ടായിരുന്നു. ഉം
നാരായണ എന്ന് പറഞ്ഞാൽ അച്ഛനാട് ചെല്ലും.
ഉം ഉം
എന്താ എന്താ ഏട്ടൻ വിളിച്ചോ?
ഉം ഉം
ഉവ്വ്. ഇന്നൊരു കാര്യമുണ്ടല്ലോ, അതിനിപ്പോൾ എന്താ മാർഗം?
ഉം
ആ നോക്കട്ടെ.
ഉം
അങ്ങനെ അത്രയധികം സ്നേഹബന്ധമായിട്ട് നിലനിർത്തിയിരുന്ന ആൾക്കാരാണ്.
ഉം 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 ഉം
ഞാൻ ഈ വൈദ്യം പഠിക്കാൻ തുടങ്ങാനുള്ള കാരണം എൻ്റെ അച്ഛനാണ്,
ഉം ഉം. അച്ഛൻ്റെ പേരെന്താ?
നാരായണൻ നായർ, കാഞ്ഞൂര്.
നാരായണ നായർ. ഓക്കെ. ആ ആ, കാഞ്ഞൂര്.
ആ, എൻ്റെ ഭാര്യയുടെ വീടും കാഞ്ഞൂര് പരിതപ്പുറത്തെന്നും കൂടിയുണ്ട്.
ആ, കാഞ്ഞൂര് പരുതപ്പുറത്ത്.
ആ, സ്ഥലം മാറ്റം വന്നപ്പോൾ അങ്ങനെ അപ്പോൾ അറിയപ്പെടുന്നു.
ആ, ഓക്കെ ഓക്കെ. ആ ആ ആ.
Okay okay.
അങ്ങനെ
ഉം.
കഴിഞ്ഞു.
ഉം.
പിന്നെ ജൂലൈയിലാണ് മരിച്ചത്.
ഉം.
കൊല്ലം ഡിസംബർ വെക്കേഷനിലാണ് സപ്താഹം ഉണ്ടാവുക.
ആ ആ.
അപ്പോൾ എങ്ങനെ ഇപ്പോൾ അമ്മ മരിച്ചിട്ട് സപ്താഹം ചെയ്യുകയൊക്കെ കുട്ടികളോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, സപ്താഹത്തിന് എന്താ അച്ഛാ മുടക്കം, അമ്മ മരിച്ചുകൊണ്ട് ചെയ്യല്ലേ വേണ്ടത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഉം. ഉം. ഉം.
ശരി എന്നായിക്കോട്ടെ, ആളെ ഏൽപ്പിച്ചു സപ്താഹം കഴിച്ചു.
ഉം. ഉം. ഉം.
അങ്ങനെ പിന്നെ 2014 ഫെബ്രുവരി 11-ാം തീയതി ഞാൻ ഇങ്ങോട്ട് താമസമാക്കി.
ഉം. ഉം. ആ.
എൻ്റെ മകൻ മണികണ്ഠൻ ഡോക്ടറാണ്.
ആ.
അവൻ വന്നില്ല, ഭാര്യയും കുട്ടികളെയൊക്കെ പറഞ്ഞയച്ചു.
ഉം.
അവന് വരാത്ത എന്തുകൊണ്ട് ഇതാ CNSലെ അവിടെ റോഡ് സൈഡിലെ ആശുപത്രിയിൽ.
മകൻ എവിടെയാണ് മണികണ്ഠൻ? ആ, അവിടെ ഉണ്ട്. ഓക്കെ ഓക്കെ. ആ, ഓക്കെ.
അവൻ വന്നില്ല.
ഉം.
കാരണം എന്താ, എനിക്ക് സങ്കടമില്ല, അവന് സങ്കടം കൊണ്ടാണ് വരാത്തത്, എനിക്കറിയാലോ.
ആ ആ ആ. ഉം.
എനിക്കിപ്പോൾ ഒറ്റയ്ക്ക് പോയിട്ട് എന്താ ചെയ്യാൻ, അത് വേണം.
ഉം. ഉം.
അപ്പോൾ അവിടെ നിന്നിരുന്ന ഒരു പെൺകുട്ടിയുണ്ട്, വൈഫിൻ്റെ എല്ലാ ചിറ്റായ്മയൊക്കെ ചെയ്ത് അതിൻ്റെ എല്ലാ ട്രെയിനിങ്ങും കിട്ടിയൊരു പെൺകുട്ടിയാണ്.
ഉം. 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 ആ. ഉം.
അവൾ രാവിലെ ഗണപതി ഹോമം, വൈകുന്നേരം ഭഗവത് സേവ അതൊക്കെ ഉണ്ടായി.
ഉം. ഉം.
അവൾ രാവിലെ വന്നു, ആരെയും വിളിച്ചിട്ടുണ്ടാവില്ല.
ഉം. ഉം.
അപ്പോൾ എന്തായി,
ഉം.
അവൾ പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോയി, അപ്പം ശരിയാവില്ല.
ഉം. ഉം.
അവളുടെ ഇഷ്ടത്തിന് വരാൻ നിർത്തി.
ഉം.
അവളിപ്പോഴും ഉണ്ട്. 5 മണിയായ പോവും, 7, 7:30-ക്ക് വരും.
ഉം. വരും. ഉം. ഉം. ആ.
രാത്രി തുണയ്ക്ക് ഒരാളുണ്ട്.
ആ, അത് ശരി. ആ, ഉം.
ഒന്നും എൻ്റെ അല്ല, എല്ലാം എൻ്റെ എന്ന് പറയാം.
അതെ അതെ.
ഞാൻ
അല്ല, എന്തായാലും ഈ എന്താ പറയുക, 88-ാം വയസ്സിലും ഇത്രയും ഊർജ്ജസ്വലതയോടുകൂടി പിന്നെ എന്താ പറയുക, വളരെ നല്ല രീതിയിൽ എന്താ പറയുക, നമ്മൾ മുന്നോട്ട് പോവുക ആരോഗ്യത്തോടു കൂടി പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണല്ലോ.
അയ്യപ്പൻ തരുന്ന ശക്തി എനിക്കുള്ളൂ.
അപ്പോൾ അതെ.
ഞാൻ അയ്യപ്പൻ്റെ അമ്പലം കാട് പിടിച്ച് കിടക്കുകയായിരുന്നു ഒരു കാലത്ത്.
ഉം. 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 ഉം.
അത് നേരേക്ക്
ഉം.
നവീകരണ കലശം ചെയ്തു.
ആ.
അത് ബിംബം മാറ്റി കലശം, ബിംബമൊക്കെ അടിച്ച് ഉടച്ച് മട്ടില്ലായിരുന്നു, അതൊക്കെ മാറ്റി പുതിയ ബിംബമുണ്ടാക്കി.
ഉം. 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 ഉം.
പുനഃപ്രതിഷ്ഠ വലിയ സംഖ്യ ചിലവാണ്,
ഉം.
300 അതുണ്ടായി.
ഉം. ഉം.
അപ്പോൾ ആ സമയത്താണ് ആശുപത്രി കുറ്റിയടിക്കാൻ ഒരാൾ വന്നു.
ആ. ആ.
ഒരു ഹനുമാൻ്റെ ഭക്തനാണ്, ഇരിഞ്ഞാലക്കുട ആ ഭാഗത്തുള്ള.
ഉം. ഉം. ഉം.
അയാൾ പറഞ്ഞു, അതേ നമ്മളിപ്പോൾ അമ്പലത്തിൻ്റെ പണി ഇതും കൂടി നടക്കില്ല, ഇത് കഴിഞ്ഞിട്ട് മതി അമ്പലത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഞാൻ അയാളോട് എതിർത്ത് പറഞ്ഞു, വലിയ സ്വാമിയൊക്കെയാണ്, ഹനുമാൻ ഭക്തനാണ്, ഹനുമാൻ അദ്ദേഹം പറഞ്ഞാൽ കേൾക്കുന്ന ആളാണ്, അത്ര ഇതുണ്ട് ഉപാസന ശക്തി.
ഉം. ഉം. ആ. ഉം. ഉം. ഉം.
ഞാൻ പറഞ്ഞു, അമ്പലത്തിലെ കാര്യം കഴിഞ്ഞിട്ട് എൻ്റെ ആശുപത്രി ഉണ്ടാക്കും, തുടക്കം അങ്ങനെയാണ്, അമ്പലം പുനഃപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷമാണ് ഇതുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം. ആ.
അത്രയും പൂർണ്ണമായിട്ട് അയ്യപ്പനെ വിശ്വാസമാണ്.
തന്നെയാണ് നമ്മുടെ എന്താ പറയാ, നേരത്തെ പറഞ്ഞ മാതിരി താൻ ബാധി ദൈവം ബാധി പറഞ്ഞ മാതിരി അല്ലേ?
അതിന്
എല്ലാ ഒരു നമ്മുടെ വളർച്ചയിലൊക്കെ നമ്മൾ ചെയ്യാനുള്ള ചെയ്തു കഴിഞ്ഞാൽ ഭഗവാന്റെ ആ ഭാഗത്തുനിന്നുള്ള ആ ഒരു കടാക്ഷം.